സംസ്ഥാന പുരസ്കാരത്തിൽ മന്ത്രി സജി ചെറിയാൻ അപമാനിച്ചു എന്ന് കരുതുന്നില്ല എന്ന് ഗാനരചയിതാവിനുള്ള പുരസ്കാരം നേടിയ റാപ്പർ വേടൻ. മന്ത്രി സജി ചെറിയാൻ തനിക്ക് കാരണവരെ പോലെയാണ്. ദോഹയിൽ നടക്കുന്ന വേടൻ ലൈവ് ഷോയുമായി ബന്ധപ്പെട്ട മീഡിയ വണ്ണോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കീഴാളന്റെ പാട്ട് പാടുക, വിശക്കുന്നവന്റെ പാട്ട് പാടുക, ഇത്തരം പാട്ടുകൾ കൂടി ഭയങ്കരമായിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അവാർഡാണ് ഇത്തവണ കിട്ടിയത്. എന്ത് തരത്തിലുള്ള സന്തോഷമാണ് പങ്കുവെക്കാനുള്ളത്?
ഞാൻ ഹാപ്പിയാണ്. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ട് എന്ന് പറയുമ്പോൾ ലൈക്ക് എല്ലാവർക്കും അറിയാം ആ പടം എങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ പടത്തിന് 100% നീതി പുലർത്താൻ പറ്റുന്ന രീതിയിലൊരു പാട്ട് എഴുതാൻ പറ്റി എന്നുള്ളതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട്, ആ പാട്ട് കേൾക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ആൾക്കാരോട്. അപ്പോൾ സന്തോഷത്തിലാണ്.
വേടൻ, ഇതിൽ ചെറിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും വേടന് പോലും അവാർഡ് കിട്ടി എന്നൊക്കെയാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി പ്രതികരിച്ചത്.
എനിക്ക് തോന്നുന്നില്ല എന്നെ അങ്ങനെ ഒരു രീതിയിൽ ലൈക്ക് അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിച്ചതെന്ന്. കാരണം ലൈക്ക് എൻ്റെ ആർട്ടിനെ ലൈക്ക് അംഗീകരിക്കുകയും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഒരു കാരണവരാണ്. അപ്പോൾ ലൈക്ക് അതാണ് അത് ആ ഒരു അതൊരു അനാവശ്യ വിവാദമായിട്ടാണ് എനിക്ക് കരുതാൻ പറ്റുന്നത്. ലീവ് it, അത്ര.
ഈ അന്തപുരത്തിനൊക്കെ താഴെ ഇറങ്ങി വന്നിട്ടുള്ള പാട്ടുകൾ ഉണ്ടാവുന്നു. പൊതുവെ മലയാളത്തിലുള്ള അങ്ങനെയുള്ള പുതിയ പാട്ടുകൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ലൈക്ക് സിനിമയും ആർട്ടിൻ്റെ ഫോം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ എന്നെ പോലുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് ചിലപ്പോൾ മേ ബി ആദ്യമായിട്ടായിരിക്കും ഒരു സ്വതന്ത്ര കലാകാരന് ഒരു ചലച്ചിത്ര സംസ്ഥാന അവാർഡ് കിട്ടുന്നത്. അപ്പോൾ അത് എന്നെ പോലെയുള്ള ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് ബൂസ്റ്റ് കൊടുക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരു സിനിമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊരു തമിഴ് പടമാണ്, ഗോലി സോഡ എന്ന് പറഞ്ഞിട്ട്. അതിലൊരു പാട്ട് എഴുതി പാടുന്നതിൻ്റെ. പിന്നെ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ ഫോക്കസ് ചെയ്ത് പണിയെടുക്കാനുള്ള പണിയാണ് ചേട്ടാ, കുറേ പണിയുണ്ട്.